ആദ്യ മത്സരത്തിന്റെ വലിയ ആവേശത്തിലേക്കാണ് kaloor ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയവും പരിസരവും എല്ലാം തന്നെ എത്തുന്നത്. ഇത് സ്റ്റേഡിയത്തിലേക്ക് കടക്കുവാനുള്ള ഒരു വഴിയിലാണ് ഇത് നിരന്നു നിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അവരുടെ മഞ്ഞപ്പട. അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ സീസണുകളിലെല്ലാം തന്നെയും വളരെ ആവേശപൂർവ്വം ഇത്രമേൽ ഒരു ടീമിനെ നെഞ്ചേറ്റിയ ആരാധകരുണ്ടോ എന്ന് വരെ നമുക്ക് സംശയമാണ്. ISL ഒരിടത്തും തന്നെ ഈ മഞ്ഞപ്പടയെ പോലെ ആരാധകർ, ഇത്രയും വൈബ്രന്റായ ആരാധകരെ നമുക്ക് ഒരിടത്തും തന്നെയും കാണാനായിട്ട് സാധിക്കുകയില്ല. ഇത് ഏത് തോൽവിയിലും തങ്ങളൊപ്പമുണ്ട് എന്ന് ആർപ്പ് വിളിച്ചുകൊണ്ട് പറയുന്ന ആരാധകർ ഇക്കുറിയും ISLനെ സജീവവും സമ്പന്നവും എല്ലാം ആക്കുന്നു.
ശുഭപ്രതീക്ഷ 100% വിജയം. ശുഭപ്രതീക്ഷ 100% വിജയം, 100%. വേറെ അതിലപ്പുറം ഒന്നുമില്ല. വിജയം അതിനാണ് ഞങ്ങൾ വന്നത് കാണാനാണ്. അത്രേ ഉള്ളൂ.
എന്തായാലും വലിയ ആവേശത്തിൽ തന്നെ ആരാധകരെല്ലാം തന്നെ ഇവിടെ നിരന്നിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെല്ലാം തന്നെ എത്തുന്ന ആരാധകർ. എവിടെ നിങ്ങൾ എവിടെ വരുന്നത്?
മലപ്പുറം. അതെ,
എന്താണ് ഇത്തവണ നമ്മുടെ ഒരു പ്രതീക്ഷ? എല്ലാ തവണത്തെയും പോലെ
എല്ലാ തവണയും പ്രതീക്ഷ തന്നെ പ്രതീക്ഷ.
ഇത്തവണ കോച്ചടക്കം മാറിയിട്ടുണ്ടല്ലോ, കളിക്കാരടക്കം.
അതെ, അതിലൊക്കെ നല്ല പ്രതീക്ഷ നമുക്കുണ്ട്.
ഇന്നത്തെ മാച്ചിനനുസരിച്ച്
പുതിയ ടാറ്റിക്സും കളിയൊക്കെ കാണാൻ കഴിയുന്ന പ്രതീക്ഷ വന്നിക്കണ്.
ഈ ഓണത്തിന്റെ ദിവസം ആഘോഷപൂർവ്വം തുടങ്ങുമെന്ന് തന്നെയാണ്.
ഓ പിന്നെ.
അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. പറ്റട്ടെ.
എന്തായാലും ആ തിരുവോണ ദിവസം അത് ഇത്ര കണ്ട സ്റ്റേഡിയത്തിലേക്കുള്ള പ്രവേശനമെല്ലാം തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം പകുതി ആളുകൾക്ക് മാത്രമാണ് പ്രവേശനം നൽകിയിരിക്കുന്നത്. ആ തിരുവോണത്തിന്റെ അസൗകര്യങ്ങളെല്ലാം തന്നെ കണക്കിലെടുത്തുകൊണ്ടാണ് മറ്റ് അവശ്യ സർവീസുകളെല്ലാം തന്നെ പോലീസ് സേനയെ തന്നെ മറ്റിടങ്ങളിലേക്ക് വിന്യസിക്കേണ്ടതുകൊണ്ട് ഈ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആവേശത്തിന് ആർക്കും എവിടെയും ഒരു കുറവുമില്ല. എവിടെ നിന്നെത്തുന്നു?
ഞങ്ങള് മലപ്പുറം മങ്കട.
അങ്ങനെ രാവിലെ പോകുന്നു അവിടുന്ന്.
അതെ, രാവിലെ കാലത്ത് 8 മണിക്ക് പോന്നിട്ടുണ്ട്.
എന്താണ് തിരുവോണ ദിവസം നമ്മളിങ്ങനെ വന്നിരിക്കും, എന്താ ഒരു പ്രതീക്ഷ എന്താ?
ഇന്ന് ഫുൾ സപ്പോർട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്. അതെ.
ആണല്ലേ?
അതെ,
കോളേജ് ക്ലാസ്സിലാ?
9.
9-ല് കളി കാണാൻ എത്തിയിരിക്കുന്നത് പ്ലെയറാ?
പ്ലെയറാണ് മോളാണ്.
ഏത് ടീമില് കളിക്കും?
School team.
School ടീമില്. അണ്ടർ 17.
70.
ആഹാ, കൊള്ളാം. എന്തായാലും ആരാധകർക്ക് യാതൊരു കുലുക്കവുമില്ല. കാരണം ഇക്കുറിയും മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ഒരു തുടക്ക മത്സരത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും തന്നെ പ്രതീക്ഷ. ആ പ്രതീക്ഷകൾക്കൊപ്പം നമുക്ക് നിൽക്കാം. ഏതായാലും മത്സരത്തിന് സജ്ജമാകുമ്പോഴേക്കും ഏറ്റവും പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞക്കടൽ ഇരമ്പിയാർക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ശ്യാംലാലിനൊപ്പം ഡാനി പോൾ, News18.